കവിത Erinhatangunna Pranayam. രചന മധുസൂദനൻ ചെറുക്കാട്. ആലാപനം കെ ആർ ചന്ദ്രൻ. പുഞ്ചിരിക്കരുത് മകളെ, സൗഹാർദ്ദവുമരുത്. നിന്റെ പുഞ്ചിരിയിൽ പ്രപഞ്ചം തിളങ്ങുമ്പോൾ തെറ്റിദ്ധാരണയുടെ പ്രണയത്തുരുത്തിലേക്ക് വേട്ടക്കാർ സ്വപ്നാടനം ചെയ്യും. പുഞ്ചിരിക്കരുത് മകളെ, സൗഹാർദ്ദവുമരുത്. നിന്റെ പുഞ്ചിരിയിൽ പ്രപഞ്ചം തിളങ്ങുമ്പോൾ തെറ്റിദ്ധാരണയുടെ പ്രണയത്തുരുത്തിലേക്ക് വേട്ടക്കാർ സ്വപ്നാടനം ചെയ്യും. ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് പകൽ വെളിച്ചം അരിച്ചിറങ്ങുമ്പോൾ നഷ്ടസ്വർഗത്തിൻ്റെ പടിയിറങ്ങിയ അവർ മനസ്സിൽ പകയുടെ ദന്തഗോപുരം പണിയും. ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് പകൽ വെളിച്ചം അരിച്ചിറങ്ങുമ്പോൾ നഷ്ടസ്വർഗത്തിൻ്റെ പടിയിറങ്ങിയ അവർ മനസ്സിൽ പകയുടെ ദന്തഗോപുരം പണിയും. വെട്ടി വീഴ്ത്തി ചുട്ടെരിച്ചു കളയാൻ ഇന്ധനവുമായവർ കാത്തുനിൽക്കും. വെട്ടി വീഴ്ത്തി ചുട്ടെരിച്ചു കളയാൻ ഇന്ധനവുമായവർ കാത്തുനിൽക്കും. കെട്ടകാലത്തിൻ്റെ പ്രണയജ്വാലയിൽ എരിഞ്ഞടങ്ങാതിരിക്കാൻ കണ്ണുകൾ മലർക്കെ തുറക്കുക. കെട്ടകാലത്തിൻ്റെ പ്രണയജ്വാലയിൽ എരിഞ്ഞടങ്ങാതിരിക്കാൻ കണ്ണുകൾ മലർക്കേ തുറക്കുക. പച്ചയായ പകലിൽ അടയിരിക്കുന്ന അന്ധകാരത്തെ തിരിച്ചറിയുക. വാചാലതയ്ക്കിടയിലെ മൗനത്തെയും. പച്ചയായ പകലിൽ അടയിരിക്കുന്ന അന്ധകാരത്തെ തിരിച്ചറിയുക. വാചാലതയ്ക്കിടയിലെ മൗനത്തെയും.